എച്ചിലുകൾക്കായി കടിപിടി കൂടുന്ന നായ്ക്കളുടെ ഇടയിൽ അയാൾ തിരയുകയാണ് ഒരു നേരത്തെ വിശപ്പടക്കാൻ.
നോമ്പിന്റെ നീലാകാശം.
കെയറോസ് എന്ന ജീസസ് യൂത്തിന്റെ മാഗസിനിൽ വന്ന ഒരു അനുഭവക്കുറിപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ആരംഭിക്കാം. ഏവർക്കും നോമ്പിന്റെ നീലാകാശത്തിലേക്ക് സ്വാഗതം. യാത്ര ചെയ്യുന്ന വേളയിൽ യുവതി കാണുകയാണ്, വിശപ്പടക്കാൻ ഒരു വൃദ്ധൻ നായ്ക്കളുടെ ഇടയിൽ കിടന്ന് ഭക്ഷണപ്പൊതി പറക്കിയെടുക്കുക. കിട്ടുന്ന എച്ചിലുകൾ അദ്ദേഹം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. ഇത് കണ്ട് സങ്കടം സഹിക്കാതെ തൊട്ടടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഈ യുവതി ഓടി വന്ന് ഈ വൃദ്ധനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പാ, എന്താണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ തനിക്ക് കഴിക്കാനുണ്ടായിരുന്ന ഉച്ചഭക്ഷണത്തിന്റെ പൊതിയെടുത്ത് ആ മനുഷ്യന് കൊടുക്കുകയാണ്. ആ വൃദ്ധൻ ഈ യുവതിയുടെ നേരെ തിരിഞ്ഞു ചോദിച്ചു, എന്താണ് മോളെ, ഇങ്ങനെയുമുണ്ടോ മനുഷ്യർ? ഈ യുവതി പറഞ്ഞു, അപ്പാ, ഞാനും താങ്കളെപ്പോലെ ഒരു യാചകനാണ്. വൃദ്ധൻ ചോദിച്ചു, നീ എന്തിനാണ് യാചിക്കുന്നത്? അവൾ പറഞ്ഞു, വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമായി, എനിക്ക് കുഞ്ഞുങ്ങളില്ല. ഞാൻ പിതാവായ ദൈവത്തോട് എന്നും യാചിക്കും, എനിക്കൊരു കുഞ്ഞിനെ തരണമേ എന്ന്. സ്നേഹമുള്ളവരെ, ഈ വൃദ്ധൻ ഈ ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ചതിന് ശേഷം ഈ യുവതിയോട് പറഞ്ഞു, മോളെ, നിന്റെ തലയിൽ കൈവച്ച് ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. ആ പാവം മനുഷ്യൻ ഈ യുവതിയുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, കടവുളേ, ആബാ പിതാവേ, ഒരു കുളന്തയെ കൊടുത്ത് അനുഗ്രഹിക്കൂ. ആ യുവതി സാക്ഷ്യപ്പെടുത്തിയിരിക്കുക, കൃത്യം 1 വർഷം കഴിഞ്ഞപ്പോൾ ദൈവം അവൾക്ക് നല്ലൊരു കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിച്ചു. പ്രിയരെ, നോമ്പിന്റെ നീലാകാശം എന്ന ഈ ചിന്തയിൽ ഈ കഥ എന്നെ ഏറെ സ്പർശിച്ചു. കാരണം വിശ്വാസം അത് കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ഉറപ്പുമാണ്. 2013 ജൂലൈ 5-ാം തീയതി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ ആദ്യത്തെ ചാക്രിക ലേഖനം ലൂമൻ ഫീദെ, വിശ്വാസ വെളിച്ചമെന്നാണ്. 4 അധ്യായങ്ങളിലുള്ള ഈ ചാക്രിക ലേഖനത്തിൽ പ്രധാനമായും പരാമർശിക്കുന്നത് 4 കാര്യങ്ങളാണ്. 1, വിശ്വാസത്തിന്റെ ചരിത്രം. 2, വിശ്വാസവും യുക്തിയും. 3, സഭയിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന വിശ്വാസം. 4, പ്രവൃത്തി പഥത്തിലെത്തിക്കുന്ന വിശ്വാസം.
ഈ നാല് കാര്യങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രവൃത്തി പഥത്തിലെത്തിക്കുന്ന വിശ്വാസമാണ്. പാവപ്പെട്ട മനുഷ്യന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ തന്റെ ഉള്ള ഭക്ഷണം വിട്ടുകൊടുത്തപ്പോൾ ദൈവം അവൾക്ക് തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുകയാണ്. ഈ നോമ്പ് ദാനധർമ്മത്തിനും കൂടെ ദൈവം നമ്മെ വിളിക്കുകയാണ്. ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം, ഇത് മൂന്നും ചേർന്നതാണല്ലോ നോമ്പ്. അപരനെ സ്വന്തമായി കരുതാൻ, അപരനെ സഹോദരനായി കരുതാൻ, നമുക്കുള്ളത് സ്നേഹത്തോടെ കൊടുക്കാൻ കഴിഞ്ഞാൽ നോമ്പ് അർത്ഥവത്തായി. നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.